ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു മിൽക്ക് പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മിൽക്ക് പൊറോട്ട. ഈ മിൽക്ക് പൊറോട്ട ഉണ്ടാക്കുന്നത് നമ്മുടെ അരിപ്പൊടിയിലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ പൊറോട്ട എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം 1.5 കപ്പ് അരിപ്പൊടിയും 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി എടുക്കുമ്പോൾ കണ്ണൂർ പത്തലിൻ്റെ പൊടി തന്നെ എടുക്കുക. പച്ചവെള്ളത്തിൽ കുഴക്കുന്ന അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. നമ്മൾ പത്തരിപ്പൊടിയോ അല്ലെങ്കിൽ നൂൽപുട്ടിനുണ്ടാക്കുന്ന പൊടിയോ എടുക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 സ്പൂൺ നെയ്യും ഒരു മുട്ടയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നമ്മൾ പുട്ടിനൊക്കെ കുഴക്കുന്ന പോലെ ഒന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം പാൽ ഒഴിച്ച് കുഴച്ചെടുക്കുക. അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് പാല് കുറച്ച് കൂടുതൽ വേണ്ടി വരും. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള അളവ് ഞാൻ പറയുന്നില്ല. മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് അധികം ലൂസും വേണ്ട, അധികം ടൈറ്റും അല്ലാത്ത ഒരു പാകത്തിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു പാകത്തിൽ ഇത് കുഴച്ച് വെച്ച മാവ് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഞാനിപ്പോൾ ചെറിയ ചെറിയ ചപ്പാത്തീൻ്റെ വലുപ്പത്തിലാണ് ഉരുളകളാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി പരത്തിയെടുത്ത ചപ്പാത്തീൻ്റെ മേലിലേക്ക് നെയ്യ് തടവി കൊടുക്കുക. നെയ്യോ ഡാൽഡയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അതെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ചും കൂടി നെയ്യ് തടവി കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, മേലെ വേണമെങ്കിൽ തടവി കൊടുത്താൽ മതി. ഇനി ഇതൊന്നും കൂടി സ്ക്വയറായിട്ട് മടക്കിയെടുക്കുക. ഇതൊന്ന് മടക്കിയെടുത്തതിന് ശേഷം ഒന്നും കൂടി പരത്തിയെടുക്കുക. ഇതേപോലെ സ്ക്വയറായിട്ട് പരത്തിയെടുക്കുക. പരത്തിയെടുക്കുന്ന സമയത്ത് അധികം നൈസായിട്ട് പരത്തിയെടുക്കരുത്, എന്നാൽ നല്ല വണ്ണത്തിലും പരത്തിയെടുക്കരുത്. ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ പത്തിരി തവിയിലാണ് ചുട്ടെടുക്കുന്നത്. നമ്മൾ സിംഗിളായിട്ട് ചുടുന്നതാണെങ്കിൽ നമുക്ക് ഓരോന്നായിട്ട് പരത്തുന്നതിനനുസരിച്ച് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ 4 എണ്ണം വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. അതുകൊണ്ടാണ് ഫുള്ളായിട്ട് പരത്തിയെടുത്തതിന് ശേഷം ചുട്ടെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മേലിലേക്ക് നെയ്യ് തടവി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ പരത്തുന്ന സമയത്ത് നെയ്യ് തടവിയിട്ട് പരത്തി കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ മേലെ നെയ്യ് തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നെയ്യ് തടവി കൊടുത്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ഇട്ട ചപ്പാത്തിയിൽ നല്ലപോലെ പൊക്കിള വരുന്നുണ്ട്. അത്ര വരെ വെക്കരുത്, പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കണം. അത്ര വരെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി അധികം പൊന്തി വരില്ല. പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗത്തും നെയ്യ് തേച്ച് കൊടുക്കുക. നെയ്യ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ തേച്ച് കൊടുത്താൽ മതി. അധികം നെയ്യ് വേണ്ടാത്തവരാണെങ്കിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലുള്ള ചപ്പാത്തി എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അരിപ്പൊടിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചപ്പാത്തിയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറി ഏത് കറിയുടെ കൂടി നമുക്ക് കഴിക്കാം. നല്ല മുളകിട്ട ബീഫ് കറിൻ്റെ കൂടെയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ, ഇതുപോലെ ആരെങ്കിലും അരിപ്പൊടിയിൽ ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.